ആരോഗ്യവകുപ്പിന് കീഴിൽ സംസ്ഥാന തലത്തിൽ നടന്നുവരുന്ന ആരോഗ്യം ആനന്ദം ക്യാൻസർ ക്യാമ്പയിനിന്റെ ഭാഗമായി മാർച്ച് 8-ന് വനിതാ ദിനത്തിൽ വിപുലമായ ക്യാൻസർ അവബോധ പരിപാടികളുമായി ജില്ലാ ആരോഗ്യവകുപ്പ്. ഫെബ്രുവരി 4-ന് ആരംഭിച്ച ക്യാൻസർ പ്രതിരോധ പരിശോധന പരിപാടിയുടെ ആദ്യഘട്ടം മാർച്ച് 8-ന് സമാപിക്കും. പരിപാടികളുടെ ഭാഗമായി രാവിലെ 8-ന് കളക്ട്രേറ്റ് മൈതാനിയിൽ നിന്നും 1001 സ്ത്രീകൾ പങ്കെടുക്കുന്ന ബോധവൽക്കരണ സന്ദേശ റാലി ആരംഭിക്കും. തുടർന്ന് 10:30-ന് malappuram DTPC ഹാളിൽ നടക്കുന്ന വനിതാ സംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa ഉദ്ഘാടനം ചെയ്യും. പരിപാടിയുടെ ബ്രാൻഡ് അംബാസിഡറായി സംസ്ഥാന ഫിലിം അവാർഡ് ജേതാവ് വിൻസി അലോഷ്യസ് പങ്കെടുക്കും.
ഇപ്പോൾ ഈ പറഞ്ഞ DMO പറഞ്ഞ ഈ ഒരു ക്യാമ്പയിൻ ലോക ക്യാൻസർ ദിനമായ ഫെബ്രുവരി 4-നാണ് സംസ്ഥാനത്ത് ആരംഭിച്ചത്. ഇപ്പോൾ അതിൻ്റെ ഒരു ആദ്യ ഘട്ട സമാപനം ഈ മാസം 8-ാം തീയതി നമ്മുടെ malappuram DTPC ഹാളിൽ വെച്ച് സമാപന പരിപാടി നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ മാഡമാണ്. അതുപോലെ ആ പരിപാടിയിൽ നമ്മുടെ ജില്ലക്കാരിയായ സംസ്ഥാന അവാർഡ് നേടിയ പ്രശസ്ത അഭിനേത്രി വിൻസി അലോഷ്യസും പങ്കെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
എപ്പോഴും ക്യാൻസറെന്ന് കേൾക്കുമ്പോൾ പേടിയാണ് നമ്മുടെ ജനങ്ങൾക്ക്. ഇപ്പോഴും ക്യാൻസറെന്ന് തന്നെ നേരിട്ട് പറയാനായിട്ട് പേടി. മറ്റേ രോഗം, ആ രോഗം, ഇങ്ങനെയല്ലേ നമ്മൾ പൊതുവെ കേൾക്കുകയാണെങ്കിൽ മറ്റേ രോഗമാണ് എന്ന് പറയുള്ളൂ. അല്ലാതെ ക്യാൻസറാണെന്ന് പലപ്പോഴും പറയാനായിട്ടാവില്ല. അവർക്ക് മറ്റേ രോഗമാണെന്ന് പറയും. അപ്പോൾ ആ ഒരു ഇതും പിന്നെ എപ്പോഴും നമുക്ക് ഒരു രോഗമില്ല എന്നുള്ള ആ ഒരു കൺസെപ്റ്റാണ്. ഉണ്ടെന്ന് പരിശോധിക്കാനായിട്ടല്ല. ഇപ്പോൾ നമ്മൾ ഈ ക്യാൻസർ മാത്രമല്ല, ഒന്ന് ജീവിതശൈലി രോഗങ്ങൾ, പ്രമേഹമുണ്ടോ, പ്രഷറുണ്ടോ, അത് കണ്ടുപിടിച്ചാൽ പിന്നെ പണിയല്ലേ എന്ന് ചോദിക്കുന്ന ഒരു സമൂഹമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ക്യാൻസറിനെ പറ്റി പറയുമ്പോഴും അതിനെപ്പറ്റിയുള്ള പേടിയാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമുക്ക് ചിലതരം ക്യാൻസർ നമുക്ക് തടയാൻ കഴിയും. പുകവലി മൂലം അല്ലെങ്കിൽ മുറുക്കം, വെറ്റില മുറുക്ക് മൂലമുള്ള ഈ വായിലുണ്ടാകുന്ന ക്യാൻസറൊക്കെ നമുക്ക് അത് ആ ശീലമില്ലെങ്കിൽ തന്നെ നമുക്ക് തടയാനായിട്ട് കഴിയും. അതേപോലെ തന്നെയാണ് ഈ ഗർഭാശയഗള ക്യാൻസറും ബ്രസ്റ്റ് ക്യാൻസറും വളരെ നേരത്തെ കണ്ടെത്തിയാൽ നമുക്ക് കൃത്യമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും. നമ്മൾക്കൊക്കെ അറിയുന്ന എത്രയോ ആളുകളുണ്ട്, 10ഉം 20ഉം വർഷം ത്തിന് മുമ്പ് ഇത് ചികിത്സ നടത്തി ഒരു പ്രശ്നവുമില്ലാതെ നടക്കുന്ന സാധാരണ ജനങ്ങളെപ്പോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളുണ്ട്.
ക്യാൻസർ പ്രതിരോധ പരിശോധന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നേരിട്ടും ശൈലി ആപ്പ് മുഖേനയും ജില്ലയിൽ ഇതുവരെ നടന്ന ക്യാമ്പിന്റെ ഭാഗമായി 51,380 സ്ത്രീകൾ ക്യാൻസർ പരിശോധനയ്ക്ക് വിധേയരായി. ഇതിൽ 965 പേരുടെ സാമ്പിളുകൾ സംശയകരമായ ലക്ഷണങ്ങളുള്ളതിനാൽ തുടർ പരിശോധനയ്ക്ക് നൽകിയിട്ടുണ്ട്. 6,340 പേരിൽ ഗർഭാശയ ഗളാർബുദ പരിശോധനകൾ നടത്തിയതിൽ 23 പേരിൽ സംശയകരമായ ലക്ഷണങ്ങളുണ്ട്. ഇതുവരെ നടന്ന പരിശോധനകളിൽ ജില്ലയിൽ 8 സ്ത്രീകളിൽ സ്തനാർബുദവും ഒരാളിൽ ഗർഭാശയഗള അർബുദവും ഒരാളിൽ വദനാർബുദവും കണ്ടെത്തിയതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. മാർച്ച് 8-നു ശേഷവും ക്യാമ്പയിൻ രണ്ടാം ഘട്ടം ആരംഭിക്കുകയും പുരുഷന്മാരിലേക്ക് കൂടി സ്ക്രീനിംഗ് നടത്തുന്ന രീതിയിലുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, Valanchery.